ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെള്ളക്കടലയുടെ കറി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, ആരും സ്കിപ്പ് അടിച്ച് പോകരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലെ പത്തിരിക്ക് ഉണ്ടാക്കാൻ വെച്ച കറിയാണ് വെള്ളക്കടല കേട്ടോ. അപ്പോൾ ഞാനത് നല്ലോണം തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു സവാള ചെറുതാണ്, അത് നല്ല കൊത്തി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി ഒന്ന്, പിന്നെ പച്ചമുളക് ഒരു മൂന്നെണ്ണം, എരി കുറവാണ്, വെളുത്തുള്ളി രണ്ട് ഇതൾ ചെറിയ കഷ്ണം, കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണ് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് മുളകും പൊടി, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂണ് ചിക്കൻ മസാല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലോണം കൈ കൊണ്ടൊന്ന് തിരുമ്പി നല്ലോണം ഒന്ന് തിരുമ്പി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൽ ഞാൻ പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് തിളച്ച വെള്ളം ഉണ്ടായിരുന്നു, അത് ഒഴിച്ചിട്ട് കുക്കറിലൊരു മൂന്ന് വിസിൽ വരുന്ന വരെ വെച്ചിട്ടോ. അപ്പോൾ ഇത് നല്ലോണം വേവണം കേട്ടോ. അപ്പോൾ അതിനിതാ ഞാൻ തിളച്ച വെള്ളം ഒഴിക്കുകയാണ്. ആ തള നല്ല തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം ഗ്യാസിലേക്ക് വെച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിനി ഇതിലേക്ക് തേങ്ങാ പാൽ ഒഴിക്കണം. അപ്പം ഞാനത് വേവുമ്പോഴേക്ക് തേങ്ങാപ്പാൽ നല്ലോണം പിഴിഞ്ഞെടുക്കണം. അതിന് ഞാൻ അരമുറി തേങ്ങ ചെരുകിയതാണ് കേട്ടോ. ഇത് മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അടിച്ചിട്ട് വരട്ടെ. എന്നിട്ട് അത് പാലാക്കി എടുത്തതിന് ശേഷം നമുക്ക് അതിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ കടല നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ലോണം കയ്യിലിങ്ങനെ വെച്ച് ഉടക്കുമ്പോൾ നല്ല ഉടയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ഭാഗം നല്ലോണം കയ്യിലെടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കറിയിലേക്ക് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പകുതി കടല അങ്ങനെ തന്നെ വെക്കും ചെയ്യുക കേട്ടോ. അത് അന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് തേങ്ങേൻ്റെ പാൽ ഒഴിക്കണം. അതിൻ്റെ മുന്നേ ഞാൻ ഇടാൻ മറന്നു പോയതാണ് മല്ലിയില കേട്ടോ. അത് വീട്ടിലുണ്ടാക്കുന്ന ഇലയാണ്. അപ്പോൾ ഇതൊക്കെ ആരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഓല് പറയട്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കറിയിലിട്ട് കൊടുത്താൽ നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ ബാക്കി അതിൽ തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ. നല്ല ഒരു നല്ല ലൂസല്ല, എന്നാലും നല്ല കട്ടിയല്ല കേട്ടോ. അങ്ങനത്തെ രീതിയിലേക്കാണ് ഞാൻ അത് പാലൊഴിച്ച് കൊടുത്ത്. അപ്പോൾ കറി ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതൊന്ന് തള വരുമ്പോൾ നമുക്കിത് ഇതാ കണ്ടില്ലേ, ഒരു ചെറിയ രീതിയിലൊരു തള വരുമ്പോൾ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കണം. ഇനി അതിലേക്ക് വറവിടണം കേട്ടോ. അതിൽ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഉള്ളവർ അല്ല താല്പര്യമുള്ളവർ കടുക് ഇടുക. ഞാൻ കടുക് ഇടുന്നില്ല, ചെറിയ ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് കളറ് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പിൻ്റെ ഇല എൻ്റെ കയ്യിലില്ല, അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഇതിൽ ചേർക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ളി ഇതാ ഒരു ബ്രൗൺ കളറാകുന്ന വരെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബ്രൗൺ കളറായതിന് ശേഷം ഇതാ കണ്ടില്ലേ, അപ്പോൾ അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. പത്തിരിക്കൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഓല് പറഞ്ഞ നല്ല ടേസ്റ്റുള്ള കറിയാണെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നല്ല അധികം എരിവ് ഉണ്ടാവില്ല, എന്നാലും നല്ലൊരു ചിക്കൻ കറീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി വെക്കുക. അപ്പം ഞാനിത് ഉണ്ടാക്കിയതിന് ശേഷം ആദ്യം ജിരുമൊക്കെ തന്നെ കൊടുത്തിട്ടോ. അപ്പോൾ പത്തിരിയും കറിയും അവൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി തിന്ന് കഴിഞ്ഞപ്പോൾ ഇനി ഉണ്ടാക്കി തരണം കേട്ടോ ഉമ്മ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.